ഗാസ വംശഹത്യ അവസാനിപ്പിക്കാൻ ജർമ്മനിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട Turkey President Recep Tayyip Erdoğan. Gaza വംശഹത്യയെയും വെടിനിർത്തൽ കരാറിന് ശേഷവും ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണത്തെയും തുർക്കി പ്രസിഡന്റ് അപലപിച്ചു. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസുമായി വ്യാഴാഴ്ച അങ്കാറയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇസ്രയേലിന് ആണവായുധങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും ഗാസയെ ഇല്ലാതാക്കാൻ അവരത് ഉപയോഗിക്കുന്നുണ്ടെന്നും എന്നാൽ ഹമാസിന്റെ കയ്യിൽ ആണവായുധങ്ങളോ ബോംബുകളോ ഇല്ലെന്നും എർദോഗൻ പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഇസ്രയേൽ കഴിഞ്ഞ ദിവസങ്ങളിലും ആക്രമണങ്ങൾ നടത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജർമ്മനിയുടെ റെഡ് ക്രോസിനെയും തുർക്കിയുടെ റെഡ് ക്രസന്റിനെയും ഉൾപ്പെടുത്തി ഗാസയിലെ വംശഹത്യയും മനഃപൂർവ്വമായ പട്ടിണിയും അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇതൊന്നും ജർമ്മനി കാണുന്നില്ലേയെന്നും യുദ്ധം അവസാനിപ്പിക്കേണ്ടത് എല്ലാ രാജ്യങ്ങളുടെയും മാനുഷിക കടമയാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്നാഗ്രഹിക്കുന്നത് പോലെ തന്നെ ഗാസ ഇസ്രയേൽ യുദ്ധവും അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് കൈകോർക്കാൻ കഴിയുന്ന രണ്ട് പ്രധാന രാജ്യങ്ങളാണ് തുർക്കിയും ജർമ്മനിയുമെന്നും എർദോഗാൻ കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്താനും പദ്ധതികളിലൂടെ യൂറോപ്യൻ മേഖലകളിലുണ്ടാകുന്ന വിതരണ വെല്ലുവിളികൾ പരിഹരിക്കാനും വർദ്ധിച്ചുവരുന്ന വംശീയത, വിദേശ വിദ്വേഷം, ഇസ്ലാമോഫോബിയ എന്നിവയെ ചെറുക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ഊന്നി പറഞ്ഞു. വെടിനിർത്തൽ കരാറിന് ശേഷവും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ 110 പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ നടന്ന സംഘർഷങ്ങളിൽ പ്രതികരണവുമായി ഖത്തർ രംഗത്തെത്തി. ഗാസയിൽ നടന്ന സംഘർഷങ്ങൾ നിരാശാജനകമാണെന്നാണ് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പ്രതികരിച്ചത്. ന്യൂയോർക്കിൽ നടന്ന കൌൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസിൽ സംസാരിക്കവെയാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ഗാസയിൽ വെടിനിർത്തൽ കൈവരിക്കാൻ ഞങ്ങൾ നിരവധി വെല്ലുവിളികൾ നേരിട്ടു. യാത്ര എളുപ്പമായിരുന്നില്ല. ചൊവ്വാഴ്ച ഗാസയിലെ വെടിനിർത്തലിനെ ബാധിച്ച വെല്ലുവിളികളുമായി ഞങ്ങൾ പൊരുത്തപ്പെടുന്നു. കരാർ നിലനിൽക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിലാണ് ഇപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നതെന്നും അബ്ദുൾ റഹ്മാൻ അൽത്താനി പ്രതികരിച്ചു. ഗാസയിലെ ഭരണം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറാണെന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. നിരായുധീകരിക്കേണ്ടതിന്റെ ആവശ്യകത അംഗീകരിക്കാൻ ഖത്തർ അവരെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞയാഴ്ച ഗാസ ഭരണകൂടത്തിൽ നിന്ന് പുറത്തുപോകാൻ തയ്യാറാണെന്ന് ഹമാസ് പറയുകയും സാങ്കേതിക വിദഗ്ധരുടെ ഒരു സ്വതന്ത്ര സമിതിക്ക് അധികാരങ്ങൾ കൈമാറാൻ സമ്മതിക്കുകയും ചെയ്തെന്നും അബ്ദുൾ റഹ്മാൻ അൽത്താനി പറഞ്ഞു. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇസ്രയേൽ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. 104 പേരാണ് വിവിധയിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ 46 കുട്ടികളും ഉൾപ്പെടുന്നുണ്ടെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനെ തുടർന്ന് ഡസൻ കണക്കിന് ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഗാസയിൽ ഒരു ഇസ്രയേൽ സൈനികനെ ഹമാസ് ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ആരോപിക്കുന്നത്. എന്നാൽ ആക്രമണവുമായി യാതൊരു ബന്ധവുമില്ലെന്നും വെടിനിർത്തൽ കരാറിനോട് പൂർണ്ണമായും പ്രതിബദ്ധതയുണ്ടെന്നും ഹമാസ് വ്യക്തമാക്കി. ഗാസയിൽ 24 മണിക്കൂറിനിടയിലുണ്ടായ ആക്രമണത്തിൽ 23 സ്ത്രീകളും 52 കുട്ടികളുമാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റി, വടക്കൻ ഗാസയിലെ ബെയ്ലാഹിയ, ബുറൈജ്, നുസൈറാത്ത്, തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസ് എന്നിവിടങ്ങളിലെ വീടുകൾ, സ്കൂളുകൾ, റെസിഡൻഷ്യൽ ബ്ലോക്കുകൾ എന്നിവ ആക്രമണങ്ങളിൽ തകർന്നതായാണ് റിപ്പോർട്ട്. 250-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ പുനരാരംഭിച്ചതായി ഇസ്രയേൽ വ്യക്തമാക്കി. ഹമാസ് ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ടതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് ഇസ്രയേൽ വാദം. വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസയ്ക്കുള്ളിലെ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള പ്രദേശം വേർതിരിക്കുന്ന യെല്ലോ ലൈനിന് സമീപമുള്ള റഫയിലുണ്ടായ ആക്രമണത്തിലാണ് സൈനികൻ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, ബന്ദികളെയും ബന്ദികളുടെ മൃതദേഹങ്ങളും തിരികെ നൽകുന്നതിനുള്ള നിബന്ധനകൾ ഹമാസ് ലംഘിച്ചുവെന്നും ഇസ്രയേൽ ആരോപിക്കുന്നു. എന്നാൽ ഹമാസ് ഈ വാദങ്ങൾ തള്ളിയിരുന്നു. ആക്രമണവുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്നും ഇസ്രയേൽ കരാർ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും ഹമാസ് ആരോപിച്ചു. വെടിനിർത്തൽ കരാർ പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഹമാസ് പ്രതികരിച്ചു. News desk, Keralakaumudi.